Dear friends, ഇന്ന് റാഗി അപ്പം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. റാഗിപ്പൊടി കൊണ്ട് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് റാഗി അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. വളരെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. അതിൻ്റെ കൂടെ ഞാനൊരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതും ഇതിലേക്ക് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഇപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ പൊടിപ്പിച്ചെടുത്ത റാഗിപ്പൊടിയാണ്. ഇനി നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതായാലും കുഴപ്പമില്ല. ഇപ്പോൾ 2 കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് അവിൽ നല്ലോണം കഴുകിയെടുത്ത് കുതിർത്തി, ഒന്ന് കുതിർത്ത് ജസ്റ്റ് കഴുകുമ്പോഴേക്കും കുതിരുമല്ലോ, അത് എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് നാളികേരം തേങ്ങ ചിരകിയതും കൂടി എടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനി മിക്സിയുടെ വലിയ ബൗളിലേക്ക് ആക്കിയിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറെടുത്ത് എല്ലാം ഞാൻ അതിലേക്ക് ആക്കുകയാണ്. ഇപ്പം നേരത്തെ ഞാനത് എല്ലാവർക്കും കാണാൻ വേണ്ടിയാണ് കേട്ടോ ഒരു പാത്രത്തിലെടുത്തത്. അപ്പം ഇനി എല്ലാം കൂടെ മിക്സിയുടെ വലിയ ജാറിലേക്ക് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചേരുവകളൊക്കെ ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പം പിന്നെ ഇനി ഞാൻ ചേർക്കാൻ പോണത് ഈസ്റ്റാണ്. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. മധുരം ഇഷ്ടമായ കാരണം 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പാണ് വേണ്ടത്. അതിപ്പോൾ ചേർക്കണില്ല, അരച്ചതിന് ശേഷം ചേർക്കാം. അപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് പോരാ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം 1.5 കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. 1 കപ്പിന് 1 കപ്പ് എന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് മാവ് പൊങ്ങി വരുന്ന സമയത്ത് കുറച്ചും കൂടെ വെള്ളം ചിലപ്പോൾ ആഡ് ചെയ്യേണ്ടി വരും, അറിയില്ല. ഓരോ റാഗിപ്പൊടിയും ഓരോ മാതിരിയാണല്ലോ, ഓരോ ടൈപ്പ് പൊടികളല്ലേ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. അത് നമ്മുടെ എല്ലാ ചേരുവകളും നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് 1 മണിക്കൂർ, ഓരോ സ്ഥലത്തെ കാലാവസ്ഥ ഓരോ മാതിരിയാവും. ചൂടുള്ളിടത്ത് ഇത് ആയി വരാൻ പെട്ടെന്നാവും, തണുപ്പാണെങ്കിൽ ഇത് പൊങ്ങി വരാൻ കുറച്ച് സമയമെടുക്കും. ഞാനിവിടെ 1 മണിക്കൂർ വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഇളക്കി ചേർത്ത് ഇതാണ് കൺസിസ്റ്റൻസി. ഈ കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് അടച്ച് വെക്കാൻ നമുക്ക് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. പിന്നെ ഇനി അഥവാ ഇപ്പം ഇത് വെള്ളം പോരാ, ആ സമയത്ത് വെള്ളം പോരെങ്കിൽ നമുക്ക് അപ്പത്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 2 കപ്പ് റാഗിക്ക് 2 കപ്പ് വെള്ളമാണ് എടുത്തത്. ഇനി സ്വല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ലോണം ഇളക്കി ചേർത്ത് നമുക്കിത് സെറ്റാവാൻ വേണ്ടി അവിടെ അടച്ച് മാറ്റി എടുത്തു വയ്ക്കാം. അതേസമയം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതെങ്ങനെയാണെന്ന് നോക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കവിടെ റാഗിയുടെ മാവൊക്കെ കറക്റ്റായി. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇനി മുട്ടക്കറി ഉണ്ടാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുന്ന സമയത്ത് സ്വല്പം വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ബട്ടർ 1 ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ഇട്ട് കൊടുത്ത് അത് ഉരുകി വരുമ്പോൾ നല്ല ജീരകമാണ് ആഡ് ചെയ്യുന്നത്. നല്ല ജീരകം ഒരു 1/4 ടീസ്പൂൺ ജീരകം. അതൊന്ന് മൂത്ത് പൊട്ടി വരുന്ന സമയത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക. പിന്നെ 2 സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതാക്കിയിട്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിലേക്ക് ഇനി ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ആവശ്യത്തിനിടും. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പച്ചമുളക് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. രണ്ട് ചെറിയ സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലാണ്ട് ഉള്ളി ബ്രൗൺ കളറൊന്നും ആവാൻ നിൽക്കണ്ട, ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഉള്ളി ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴറ്റി കഴിഞ്ഞു. സ്വല്പം കറിവേപ്പില ആഡ് ചെയ്യുന്നുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. പൊടികൾ എന്തൊക്കെയാണ് വെച്ചാൽ മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, ഗരം മസാല. മുളക് പൊടിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇടുക. ഞാൻ അര ടേബിൾ സ്പൂൺ മുളക് പൊടി, സ്വല്പം മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഗരം മസാല 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം സ്വല്പം വെള്ളം ഒഴിച്ച്, ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടി സ്വല്പം നേരം അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കറിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഒരുവിധമൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീണ്ടും കഷ്ണങ്ങളൊക്കെ ഉടച്ച് ഞാൻ ഉപ്പ് നോക്കുകയാണ്. അപ്പോൾ ഉപ്പ് ഇത്തിരി കുറവാണ്. അപ്പോൾ ഒരു സ്വല്പം കൂടി ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി വളരെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയെടുക്കാം. ഇനി അതിലേക്ക് കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് ഉടച്ച് ചേർക്കുക. വേറൊന്നും അതിൽ ചെയ്യാനില്ല. ഇനി ഉടച്ച് ചേർത്ത് വെള്ളം വേണമെങ്കിൽ സ്വല്പം വെള്ളം കൂടി വേണ്ടവർക്ക് ആഡ് ചെയ്യാം. വെള്ളം അധികം ആവശ്യമില്ല, നമുക്ക് തിക്കായിട്ടുള്ള കറിയാണെങ്കിൽ അങ്ങനെ. ഇനി മുട്ട ഞാൻ 3 എണ്ണമാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അത് നടുകീറി ഉണ്ടാക്കിയിട്ട് അതും കൂടെ അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റും കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് എല്ലാം ഒന്ന് ചേരാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കസൂരി മേട്ടിയാണ് ചേർക്കണത്. കസൂരി മേട്ടി നമ്മൾക്ക് കയ്യിലിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം അതിലേക്ക് ഒരു കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ടക്കറി റെഡി ആയിക്കഴിഞ്ഞിട്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, പ്രത്യേകിച്ച് ഈ റാഗി അപ്പത്തിൻ്റെ കൂടെ. ഇനി നമുക്ക് അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
അപ്പത്തിൻ്റെ കൂട്ടൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മണിക്കൂറായപ്പോഴേക്കും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തെ ക്ലൈമാറ്റിക് കണ്ടീഷൻ അനുസരിച്ചായിരിക്കും. അപ്പോൾ ഇവിടെ വേഗം അത് ഒരു മണിക്കൂറിൽ തന്നെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ സ്വല്പം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ടത് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുക ചെയ്തത്. അപ്പോൾ നമ്മുടെ അപ്പം മാവ് ഒഴിച്ച് കഴിയുമ്പോൾ കണ്ടോ നല്ലോണം ഹോൾസ് വരുന്നുണ്ട്. നല്ലോണം ഹോൾസ് വന്ന് കഴിയുമ്പോൾ നമുക്കിത് അടച്ചു വെക്കാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാം ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്, നല്ല കുമിളകൾ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് നമ്മുടെ അപ്പം ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള റാഗി അപ്പമാണ്, വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തി ആയിട്ടുള്ള റാഗി അപ്പമാണ്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴൊക്കെ അല്ലേ ഈസ്റ്റൊക്കെ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഈസ്റ്റ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ ഒരു നേരം വൈകുന്നേരത്തേക്കൊക്കെ ഉണ്ടാക്കാനോ രാത്രിത്തെ പലഹാരമായിട്ടോ രാവിലെ ആണെങ്കിലും കുറച്ച് നേരത്തെ കലക്കി വെച്ചാൽ നമുക്ക് ഈ റാഗിയപ്പം പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. എന്താ നല്ല ഹോൾസൊക്കെ ആയിട്ട് നല്ല പഞ്ഞി മാതിരിയായിരിക്കണത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ അങ്ങനെ അപ്പം ചുട്ടെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ റാഗി അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ റാഗി കൊണ്ട് സാധാരണ പുട്ട് മാത്രമാണ് അധികം എല്ലാവരും നമ്മളൊക്കെ ഉണ്ടാക്കണത്. ഞാനും പുട്ട് മാത്രമാണ് ആദ്യമൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ റാഗി കൊണ്ട് അപ്പമൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയത്. അപ്പോൾ ഉണ്ടാക്കി നോക്കുമ്പോഴാണ് അറിയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് ഈ റാഗി അപ്പം. അപ്പോൾ നമ്മളുടെ അപ്പത വീണ്ടും റെഡിയായി കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ലോണം നല്ലോണം പൊള്ള ഇങ്ങനെ കുമിള വന്ന് പൊട്ടി നല്ല ലേസ് മാതിരി നല്ല സോഫ്റ്റാണ് അപ്പം. അപ്പോൾ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ മുട്ടക്കറി കോമ്പിനേഷനും വളരെ നല്ലതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി ട്രൈ ചെയ്യാത്തവരൊക്കെ ഈ അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഇൻസ്റ്റൻ്റായിട്ട്. അപ്പോൾ നമുക്ക് മുട്ടക്കറിയുടെ കൂടെയോ ഇനി നമുക്ക് കടലക്കറിയുടെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനും ഈ റാഗി അപ്പം നല്ലതാണ്.